Good morning guys, Travel Bros-ന്റെ പുതിയ വീഡിയോയിലേക്ക് എന്നാ എവിടെ നിൽക്കണേ?
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആശാരിക്കാട്ടില്, കരുവാങ്ങാട്ടില്, എല്ലാം കാട്ടിലും.
അതെ. അതെ, എല്ലാ കാട്ടിലാണ് നിൽക്കുന്നത്. ഇനി ഇത് ആദ്യമായിട്ടാണ് വീട് പണിയുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
പണിയുന്ന സ്ഥലത്തേക്കല്ല, പണിത് തുടങ്ങിയതിന് ശേഷം. അല്ലെങ്കിൽ ഈ സ്ഥലത്തേക്ക് ആദ്യം എന്ന് പറഞ്ഞ ആൾക്കാർ പിടിച്ച് തല്ലും, കാരണം എപ്പോഴും എപ്പോഴും ഇവിടെ നിന്നായിരുന്നല്ലേ.
പണിത് തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാ വന്നെ. അതെ
ഇപ്പോൾ നിലവിൽ അപ്പം നിത അപ്പോൾ വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുത്തിനെ സ്കൂളിൽ പരീക്ഷയ്ക്ക് കൊണ്ടുവിട്ട് കഴിഞ്ഞപ്പോൾ എന്തായാലും തറപ്പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി, അതൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിതേനെയും കൂടി കൊണ്ടുവന്ന് തറപ്പണി നടക്കുന്ന സ്ഥലത്ത് എത്തി. അപ്പോൾ തറയുടെ പണി കഴിഞ്ഞ് ഇനി തറപ്പണി എന്ന് പറയാൻ പറ്റില്ല, ഇനി വീട് പണി എന്ന് പറഞ്ഞു തുടങ്ങാം. കാരണം തറയുടെ പണിയൊക്കെ കഴിഞ്ഞു ഏറെക്കുറെ.
അതെ, തറപ്പണി കഴിഞ്ഞു. ഉം.
എങ്ങനെയുണ്ട് ഇപ്പോൾ കണ്ടപ്പോൾ? തറ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, സൂപ്പർ.
അല്ലേ?
ഉം.
ഇപ്പോൾ കുറേ ഐഡിയകളൊക്കെ ഞാൻ പറഞ്ഞു തന്നപ്പോൾ അത് അതേപോലെയൊക്കെയാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഏറ്റവും ഇഷ്ടപ്പെട്ടു.
ആ
നമ്മൾ ആ വീട് പണിതതും നല്ല ഇഷ്ടമായിരുന്നു. അതൊരു ഒതുക്കുള്ള വീട്. ഇത് പക്ഷെ അങ്ങനെ ഒതുക്കെന്ന് പറയാൻ പറ്റില്ല, ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് ഇത്. പിന്നെ സ്ഥലമുണ്ട്. അത് 5.25 സെന്റ് ആണെങ്കിൽ ഇത് 7 സെന്റ് സ്ഥലമുണ്ട്.
അതെ,
പക്ഷെ പുറകിലേക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും കുറഞ്ഞു പോയി സ്ഥലം.
അതിനുള്ളത് ഫ്രണ്ടിൽ കൂടുതലുണ്ടല്ലോ. അതിന് പെണ്ണുങ്ങൾക്ക് എപ്പോഴും വീടിൻ്റെ ബാക്കിൽ സ്ഥലം വേണമെന്നാണ് ആഗ്രഹം വരിക.
ആ പക്ഷെ
ഒരു വണ്ടി വന്നാൽ വീട്ടിലേക്കിൻ്റെ ബാക്കിൽ കയറ്റി ഇടാൻ പറ്റില്ലല്ലോ, ഫ്രണ്ടിലല്ലേ കയറ്റി ഇടാൻ പറ്റുക.
ആ അല്ല, എന്നാലും ഒന്ന് പെരുമാറാൻ ബാക്കിൽ എനിക്ക് ഇത്രയും കൂടി സ്ഥലം ഇഷ്ടമായിരുന്നു.
ഇത് നിനക്ക് ഇവിടെ പെരുമാറാൻ, നീയല്ലല്ലോ പെരുമാറുന്നത്, പെരുമാറാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇവിടെ പെരുമാറാമല്ലോ. ഇവിടെ നോക്കി
ഇവിടെ ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ ഞാൻ ഗാർഡനെ സെറ്റ് ചെയ്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആണോ? ആ അല്ല പറയുകയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ വാതിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ഒരു ഇഷ്ടം പോലെ സൗകര്യമുണ്ട്.
ഇവിടെ ഗാർഡനും അടുക്കളത്തോട്ടം പോലെ കുഞ്ഞ് കൃഷിയൊക്കെ ചെയ്യാൻ സ്ഥലം.
സൗകര്യത്തിനും കുഴപ്പമില്ലല്ലോ. അതെ,
ഇത് വർക്ക് ഏരിയ എന്തെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം.
ഞങ്ങൾ ഈ ഒരു വീട് പണിതപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പ്ലാൻ നമ്മുടെ ആ വീടിനൊക്കെ സ്ഥലമില്ലാത്തത് കൊണ്ട് പരിമിതി ഉള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ ആ വീടിനാണെങ്കിൽ അത് പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനും സ്ഥലം ഈ 5 സെൻറ്റ് ഉള്ളത് കൊണ്ട് അതും പറ്റില്ലായിരുന്നു.
അതെ
പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് വന്നപ്പോൾ 7 സെൻറ്റിലായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മനസ്സിൽ മാറ്റി വെച്ചിട്ടുള്ള സകല സംഭവങ്ങളും ഇതിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അതെ, അതിലേറ്റവും
ഭാവിയിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എങ്ങനെ പണിയുന്നുള്ളത് ഇതിലാ ഈ വീട് പണിയുമ്പോൾ അറിയാം. ഇതിലാണ് ഞങ്ങളുടെ എല്ലാ പരീക്ഷണങ്ങളും നടത്താൻ പോണേ.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ മെയിൻ കേസ്, അതിൻ്റെ ഒരു മെയിൻ കേസ് എന്തിട്ടാ അട്രാക്ഷൻ, മെയിൻ അട്രാക്ഷൻ എന്തായിരുന്നു ആ സംഭവത്തിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യത്തിൽ ഏറ്റവും മെയിൻ അട്രാക്ഷൻ ഡൈനിങ് ഹാളിൽ നിന്ന്.
ഏ എന്ത് ഏറ്റവും മെയിൻ ഡൈനിങ്ങിന്ന് പുറത്തേക്ക് ഒരു ഔട്ടുണ്ട്. അത് ഗാർഡൻ.
അതെ
മേളില് റൂഫിലൊക്കെ ക്രീപ്പർ എന്തെങ്കിലും വെച്ച് അങ്ങനെ ആ ഒരു സെറ്റപ്പ്.
അതെ,
നമ്മൾ ഈ ഇതിലൊക്കെ കണ്ടിട്ടില്ലേ, ഫേസ്ബുക്കിലൊക്കെ ഓരോ ഫോട്ടോസ് കണ്ടിട്ടൊക്കെ ഇല്ലേ, ആ സെറ്റപ്പില് റെഡിയാക്കണം.
അതാണ് നമ്മുടെ ലക്ഷ്യം.
അതുപോലെ ഈ മതിലിന്റെ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ച കളറിലുള്ള എന്തെങ്കിലും ചെടികൾ എന്തെങ്കിലും കയറ്റി അത് ഫുൾ ഗ്രീനറി ആക്കണം ഞങ്ങൾക്ക് മൊത്തം.
ശരി, ചുമരുമ കയറുന്ന ടൈപ്പ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വലിയൊരു ഹോള് പോലത്തെ സംഭവം കിച്ചനുമാണ് ഡൈനിങ് ഹോളുമാണ്, രണ്ടും കൂടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഈ ഡൈനിങ് ഹോൾ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഡൈനിങ് ഹോള് ഇത്ര ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെങ്ത് മുഴുവൻ നമുക്ക് എന്താ പറയുക, ഈ ഒരു പർപ്പസിന് ഉപയോഗിക്കാൻ, ഡൈനിങ് ഹാളിൻ്റെ പർപ്പസിനല്ല, അവിടെ നിന്ന് കിച്ചൺ തിരിയുമല്ലോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഹൈലൈറ്റ്.
ഇത്രയും ഗ്യാപ്പ് ഉണ്ടാവും.
അതെ, ഇത്രയും ഗ്യാപ്പ് ഞങ്ങൾ ഓപ്പൺ സ്ലൈഡിങ് ആക്കിയിട്ട് ഔട്ട്ഡോർ ഇങ്ങനെ പുറത്തേക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഈ സൈഡിലാണെങ്കിൽ ചുമറ്റേക്കട ഫുള്ള് ചുമരിൽ കയറുന്ന ചെടികളും, മുകളിലാണെങ്കിൽ ഇതിൻ്റെ മുകൾ സൈഡിലാണെങ്കിൽ ഇങ്ങനെ ഗ്രില്ലടിച്ചിട്ട് അതെന്തായിരുന്നു,
അവിടെ ബോഗൺവില്ലയോ അങ്ങനെ എന്തെങ്കിലും ക്രീപ്പർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്രീപ്പർ ചെടികൾ എന്തെങ്കിലും മുകളിൽ കയറ്റി അത് ഒരു ഷീറ്റ് ഇട്ട പോലെ ഫുൾ അടിയിൽ മൊത്തം കൂളിംഗ് ഒക്കെ ആയി, താഴെ പുല്ലൊക്കെ വെച്ച് ഉരുളൻ കല്ലുകളൊക്കെ സെറ്റ് ചെയ്ത്
എന്തെങ്കിലും ചെടികളോ, ആ അതെ അതെ, താഴത്ത് പുല്ല്, അതേപോലെ സൈഡ് മറ്റേ ഇത്, അതെ, അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കണത്.
ഒരു റിസോർട്ടാണ് എൻ്റെ ഉള്ളിൽ
അതെ, കാരണം വെച്ചാൽ ഇവിടേക്ക് അതിനുള്ള ഒരു സൗകര്യമുണ്ട്.
ചെയ്ത് വരുമ്പോ.
പിന്നെ ആ സൈഡിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെടികൾ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. പിന്നെ ഈ മുളകോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ബാക്കിലേക്ക് സൈഡിലേക്ക്.
ആ ആ ഇതിന്റെ കുറച്ച് ഭാഗം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഈ മറ്റേ ഈ കുഞ്ഞെ പ്ലാവൊക്കെ ഇല്ലേ, ചക്കീനാണാവ്, ആ പിന്നെ ഒട്ടുമാവ്, അങ്ങനെ കുഞ്ഞിത് വലുതാവാത്ത കുഞ്ഞിയ ടൈപ്പ് ചെടികൾ എന്തെങ്കിലും ആ ഭാഗത്ത് ഇവിടെ ഈ പുല്ല് വിരിച്ചിട്ട് അതിന്റെ ഇടയിൽ ഇങ്ങനെ വെക്കില്ലേ അങ്ങനെ.
ആ, ഇത് അവിടെ ഒരു കുഞ്ഞു പ്ലാവ് നിൽക്കുന്നുണ്ട് അതേപോലത്തെ അങ്ങനെ മതിലിനോട് ചേർത്ത്. പക്ഷെ ഇവിടെ ഒരു കേസുണ്ട്, ഇതില് ഒരു ചെറിയ കോണി വരും ഇനി മുകളിലേക്ക്.
അത് ഇപ്പൊ പണിയോ?
ആ കോണി പണിയുണ്ട്, പക്ഷെ അതാകെ 90, ഇത് ഇത്ര ഗ്യാപ്പല്ലേ വരുള്ളൂ.
പണിയോ? ഉം.
ഇവിടുന്ന് മുതൽ ഇവിടെ, ഇവിടുന്ന് മുതൽ അത്ര ഗ്യാപ്പ് ഉണ്ടല്ലോ എന്നാലും.
ആ ആ കുഴപ്പമില്ല. കോണി കയറിക്കോ, ആ കോണീന് നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആക്കാം.
ആ ആ കോണി പുറത്തുനിന്നായതുകൊണ്ട് പിന്നെ വെറൈറ്റി ആക്കാം.
കോണീനെയും വെറൈറ്റി പിടിപ്പിക്കും ഞങ്ങൾ.
അതെ, ആ കോണിന്ന് പോകുന്ന കമ്പി ഹാൻഡ് റെയിലുണ്ടല്ലോ, ആ ഹാൻഡ് റെയിലിലേക്ക് നമുക്ക് മറ്റേ ഇതൊക്കെ കൊണ്ടുവരും ഫിറ്റ് ചെയ്യാൻ പറ്റും.
അതെ. ഉം. അതെ അതെ.
അങ്ങനെ കുറേ ഐഡിയകൾ ഇങ്ങനെ തലയിൽ കിടന്ന് പാളാണ് നമ്മുടെ രണ്ടുപേരുടെയും അല്ലേ?
ആ
ശരി, ഇത് മുഴുവൻ ഇതിനകത്ത് നമ്മൾക്ക് വികസിപ്പിച്ചെടുക്കണം. ഏറ്റവും അവസാനം മേടിക്കാൻ വരുന്ന ആൾ പറയുന്നത് എന്തിട്ടത് കാടിൻ്റെ ഉള്ളിലാണ് പോയി താമസിക്കണത്.
എന്താവാ ഇവിടെ നിങ്ങളെന്നെ താമസിച്ചോളാൻ പറയും.
അതെ, നമ്മുടെ ഐഡിയകളൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്ത്. പക്ഷെ അല്ല, ഇതെന്തായാലും ഇതൊക്കെ ചെയ്യണം. ഇതൊക്കെ അതുകൊണ്ട് തന്നെ ഞാൻ നോക്കി ഇവിടത്തേക്ക് മണ്ണ് ഇനി ഒന്നും എടുത്ത് മാറ്റില്ല. ഈ മണ്ണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ. ഏത് ഈ ഹൈറ്റ്,
ഇത്രയല്ല, ഇതിനേക്കാളും ഇത്ര ഇത്ര ഗ്യാപ്പ് വരത്തുള്ളൂ.
ആ അതായത് ആ അത് തന്നെ ആ 6 ഇഞ്ച് 8 ഇഞ്ച് താത്തിയിടും.
ഇത്ര ഇത്ര ഗ്യാപ്പിലാണ് മണ്ണിട്ട് അതിനെ മുകളിൽ പുല്ല് വെക്കാൻ പോകുന്നത്.
അതെ,
അതായത് ഒരു സ്റ്റെപ്പ് ഇറങ്ങണ പോലെ ഒന്നും കാണിക്കാണ്ട് അതിനോട് ചേർന്ന് ഇങ്ങനെ വരും.
ഇല്ല, ചേർന്നായിട്ടുള്ളൊരു ഫീലിങ്സിലാണ് അത് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം മണ്ണിട്ട് ലെവൽ ചെയ്ത്, ഈ കിടക്കണ മണ്ണ് തന്നെ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായി. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്യും.
പിന്നെ മേടിക്കാൻ വരണവർക്ക് വല്ല ലവ് ബേർഡ്സിന്റെ കൂടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കളകളാരവങ്ങളൊക്കെ കേൾക്കാം.
അപ്പോൾ കേൾക്കാം. പിന്നെ ഈ സൈഡിൽ വേണമെങ്കിൽ പട്ടിക്കൂട് വെക്കാം, അതുപോലെ തന്നെ മറ്റേ ഗാർഡൻ വെക്കാം.
ഒരു കുഞ്ഞെ കുളമൊക്കെ കുത്തണമെങ്കിൽ കുളം, ഒരു കുഞ്ഞെ കുളമൊക്കെ കുത്തണമെങ്കിൽ ആ കുഞ്ഞ് അത് കുളിക്കാനല്ല, നമുക്ക് വല്ല മീനൊക്കെ വളർത്തണമെങ്കിൽ കുളം എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
സ്വിമ്മിങ് പൂൾ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ. ആ അതെ ശരിയാണ്. നല്ല പിന്നെ നല്ല ഗൈസ്, ഐഡിയക്ക് യാതൊരു കുറവുമില്ല.
അല്ലെങ്കിൽ ഊഞ്ഞാല് കെട്ടണമെങ്കിൽ ഊഞ്ഞാല്.
ഐഡിയ ഇതിങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആകെ വട്ടം തിരിഞ്ഞിട്ട് ഈ സ്ഥലം പോരാ, 1/2 ഏക്കർ സ്ഥലം വേണം.
മുത്തുണ്ടെങ്കി മുത്തുണ്ടെങ്കി വേറെ കൊറേ പറഞ്ഞേനെ.
സ്വിമ്മിങ് പൂൾ ആൾക്ക് മെയിൻ കേസ് സ്വിമ്മിങ് പൂള്. ആൾക്ക് 1 ഏക്കറിൽ ഒരു സ്വിമ്മിങ് പൂൾ വേണം.
അവൻ ഈ സ്ഥലം മൊത്തം സ്വിമ്മിംഗ് പൂളൊക്കെ പറയും.
ആ ആക്കാൻ പറയും. അതാണ് അവൻ്റെ ലക്ഷ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വീട് വല്ല ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോഴേ വിളി തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ആ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു 42 ലക്ഷം രൂപയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ആ സമയമാകുമ്പോഴേക്കും കൂടാൻ കുറയാൻ, കാരണം എത്ര ചിലവാകണമെന്ന് വെച്ചാൽ അതനുസരിച്ചാണ് നമ്മൾ മിനിമം ഒരു 40 to 42 രൂപ എന്തായാലും വില വരും. കാരണം അതിനുള്ള സെറ്റിങ്സിലാണ് നമ്മൾ പണിയണത്. മറ്റത് പണിത പോലെ എന്താ പറയുക, നമ്മൾ റേറ്റ് കുറവിന് കൊടുക്കാനുള്ളൊരു ഇതിനല്ല, 5 സെൻറ്റും അല്ല 7 സെൻറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരും. നല്ല രീതിയിൽ ആണ് ചെയ്യണം. അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് നമ്മൾ മതിലുമ്മ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മതിലൊക്കെ തേക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ പല കാര്യങ്ങളും നമ്മൾ അതിനകത്ത് പെൻഡിങ് അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റേറ്റിൽ നമ്മൾ കമ്പാരിറ്റീവ്ലി കുറവ് വന്നിട്ടുണ്ട് അതനുസരിച്ച്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ ആ വീട് പണിത പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഫുള്ള് ഫൈനലൈസ് ചെയ്തിട്ടാണ് ചെയ്യുള്ളൂ.
അല്ല, പിന്നെ വ്യത്യാസം വരണത് അങ്ങനെ പൈസ കൂടുന്നതിന്റെ കാരണം വേറെ ഒന്നും ഉണ്ടല്ല. ഏകദേശം ആ വീടിന്റെ പ്രൈസും ഇതിന്റെയും ഏകദേശം നോക്കുമ്പോ പണിയൊക്കെ സെയിം ആയിട്ട് വരും. കാരണം എന്താ വെച്ചാൽ സ്ഥലത്തിന്റെ പൈസ കൂടുമ്പോ ആ പൈസ കൂടണത് ഇതില് കൂടും. പിന്നെ സ്ക്വയർ ഫീറ്റ്, വീടിന്റെ സ്ക്വയർ ഫീറ്റ് കൂടുതലാ അതിനെ വിട്ട്. അപ്പൊ അത് ആ രണ്ടും കൂടണനുസരിച്ചുള്ള കൂടുതല് അത്രേ ഉള്ളൂ.
അത്
അല്ലാണ്ട് വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ലല്ലോ.
പിന്നെ ഞാൻ പറയണത് മതിൽ ഫുള്ള് കെട്ടി തേച്ച് കാര്യങ്ങൾ ചെയ്യണ്ട. അതിലെന്ന് പറഞ്ഞാൽ ആകെ 4 വരി നമ്മൾ മതിൽ കെട്ടിയിട്ടുള്ളൂ.
ആ, അതെ അതെ അതെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല.
മതില് കെട്ടണ. പിന്നെ ഇതിന് സെപ്പറേറ്റ് കുഴൽക്കിണർ ഇപ്പൊ കുത്തിയിട്ടുണ്ട്.
അപ്പം ആ ഒരു
ഒരു വീഡിയോന്റെ ഇതിൽ കമന്റ് പറഞ്ഞിരുന്നു, ഓരോ സ്ഥലത്തിനും കുഴൽക്കിണർ കുത്തുണ്ടോന്ന്. അപ്പൊ ഉണ്ട്. ഇനി ആ സ്ഥലം ഇനി ഇതേപോലെ പണിയാൻ ഉദ്ദേശിച്ചുണ്ടെങ്കിൽ, ഇതിപ്പോ പുല്ലുങ്ങാട് പിടിച്ചേക്കാട്ടാ, ഇത് ഇതേപോലെ തന്നെ ഒരു 7 സെന്റ് സ്ഥലാ ആ കാണുന്നതും.
ഇത് ആ
അപ്പൊ അവിടെ എന്തെങ്കിലും പണിയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കുഴൽക്കിണർ കുത്തുണ്ട്. ഇപ്പൊ ഈ പണിതുകൊണ്ട് ഇപ്പൊ പണി കഴിയാറായ ആ വീട്ടിലും കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്.
എല്ലാത്തിനും ഇൻഡിവിജ്വല്.
എല്ലാ വീട്ടിലും കുഴൽക്കിണർ സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിക്കുന്നുണ്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പണി കയറി പോകേണ്ടത്. ഇപ്പോൾ ബെൽറ്റ് അടിച്ചിട്ടുള്ളതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ പൊളിച്ച് രാവിലെ നനച്ചിട്ടെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി ഇനി അടുത്ത ദിവസം തന്നെ ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഇതൊക്കെ കലക്കി മറച്ച് ഫുള്ള് എല്ലാത്തിലും മണ്ണ് നിറച്ച് ക്ലീനാക്കിയിട്ട് വാട്ടർ പ്രൂഫിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നമ്മൾ മറ്റേ കട്ടപ്പണി സ്റ്റാർട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മളുടെ സേഫ്റ്റി ടാങ്കിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ സേഫ്റ്റി ടാങ്കിൻ്റെ 3 റിങ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വാർത്ത് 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 കൊണ്ടുവരണം. കണ്ടു, ആ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ 2 റിങ് ദേ ഇപ്പോൾ ഇവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 റിങ് ഹൈറ്റ് മുകളിലേക്ക് വാർത്ത് കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ മണ്ണ് ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ട് ഫില്ല് ചെയ്തിട്ടാണ് അടുത്ത കുഴി കുത്തുള്ളൂ. ഞാൻ വിചാരിച്ചു ഒരുമിച്ച് കുഴി കുത്തി പോകുന്നതാണ്, പക്ഷെ ഒരുമിച്ചല്ല കുഴി കുത്തി പോണത്. ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയാണ്.
ആ വീട്ടില് നമ്മൾ ചെയ്ത റെഡിമെയ്ഡാ വെക്കുക ചെയ്തത്.
ഏതാ?
ആ വീട്ടില് നമ്മൾ റെഡിമെയ്ഡ് വെക്കല്ലേ ചെയ്തത്.
അതെ അതെ, അത് നമ്മൾ മറ്റേ അതിന് വെച്ചത് എന്ത്, അതിനെന്ത് ടാങ്ക് എന്നാ പറയുക എന്നുള്ളത് മറന്നുപോയില്ലോ നമ്മളുടെ.
മറ്റേ ഇതല്ലേ,
ആ ആസ്പെറ്റോസിൻ്റെ അല്ലല്ലോ, സിമെൻറ്റിൻ്റെ ടാങ്ക്. സിമെൻറ്റിൻ്റെ ടാങ്ക് റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. പക്ഷെ അത് വില കൂടി വലിയതാണ് കേട്ടോ നമ്മൾ വെച്ചേക്കണം. തീരെ ചെറുതൊക്കെ കിട്ടും, ആ സാധനം നല്ല വെച്ചേക്കണം, നല്ല വലിയ സാധനം തന്നെയാണ്. പക്ഷേ ഇത് ഡയറക്റ്റ് വാർക്കണതാകുമ്പോൾ പിന്നെ പൊട്ടുവോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ടേ.
ഉണ്ടാവില്ല.
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കൊണ്ടുവരുമ്പോൾ പൊട്ടുവോ ചിഹ്നം അതൊക്കെ പേടിച്ച് പേടിച്ച് പേടി.
അതെ അതെ അതെ, നോക്കിയിട്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പണി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ വാസ്തുശാസ്ത്രപ്രകാരം മാത്രമാണ് ഇപ്പോൾ ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും അറേഞ്ച് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല, ഇത് മേടിക്കാൻ വരുന്നവർക്ക് പല വിശ്വാസങ്ങളുള്ളവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളത് നോക്കിയിട്ടൊക്കെ വേണം ചെയ്യണമെങ്കിൽ.
ആ സേഫ്റ്റി ടാങ്ക് കറക്റ്റ് അവിടെ വരാൻ പാടുള്ളൂ. ഇതിൻ്റെ കന്നിമൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ്, അവിടെ ശരിക്കും ഉയർന്ന് നിൽക്കണം എന്നുള്ളതാണ്. അതേപോലെ മുല്ലച്ചെടി വരണം എന്നുള്ളതൊക്കെയാണ്. ഞാൻ കുറേ വാസ്തു പഠിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
പഠിക്കേണ്ടി വന്നു.
യൂട്യൂബിൽ ഇതിനെക്കുറിച്ചുള്ള സകല കാണിപ്പയ്യൂര് മുതൽ ഏതൊക്കെ ആശാന്മാരുണ്ടോ ഇവരുടെ മൊത്തം വീഡിയോ കണ്ട് നമ്മൾ അതെ അങ്ങനെയാണ് പറയാം.
അല്ല, ഇത് പഠിക്കേണ്ടി വന്നതാണ് കേട്ടാ.
പഠിക്കേണ്ട വന്നതിൻ്റെ കാരണം ഓരോ ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വാസ്തുപ്രകാരം ഇങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് പറയാൻ അറിയില്ല, ചിലപ്പോൾ തെറ്റാവും നമ്മൾ ചെയ്തിട്ടുള്ള. അപ്പോൾ ഇത് അറിയണമെങ്കിൽ അതനുസരിച്ച് വേണ്ട ചെയ്യാനായിട്ട്. അപ്പോൾ പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറാണ് ഇതിൻ്റെ ദർശനം. കിഴക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് സൈഡാണ് വരിക, പടിഞ്ഞാറാണ് ഫ്രണ്ട് സൈഡ് വരിക. അങ്ങനെ ദർശനമുള്ള വീടിൻ്റെ ഏതൊക്കെ മൂലകൾ എവിടേക്കാണ്, കന്നിമൂല എവിടെയാണ് വരിക, ആ മൂലയിൽ എന്തൊക്കെ വരാൻ പാടും എന്തൊക്കെ വരാൻ പാടില്ല, അതൊക്കെ നോക്കി. അതേപോലെ ഇങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെ കട്ടിലിടണം, അതേപോലെ ബാത്റൂമിൻ്റെ ക്ലോസറ്റ് എങ്ങനെ വെക്കണം, അതുപോലെ വെന്റിലേഷൻ എങ്ങനെ വേണം, ഇത് മൊത്തം ഞാൻ പഠിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രം പഠിച്ചിട്ട് ആ ഒരു രീതിയിൽ മാത്രമാണ് ഇപ്പോൾ ഈ വീടൊക്കെ പണിയുന്ന ഫുള്ള് ആ ഒരു സിസ്റ്റം മാത്രം.
നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പോ തന്നെ കട്ടിലിന്റെ പൊസിഷൻ, അതേപോലെ തന്നെ എല്ലാം വെന്റിലേഷൻ എല്ലാം ആ പ്ലാനിൽ തന്നെ നമ്മൾ നോക്കി ചെയ്യുകയാണെങ്കിൽ കുറെ നമുക്ക് ഈസിയാവും. കാരണം ഈ സ്വിച്ച് ബോർഡുകളൊക്കെ പലയിടത്തും ബെഡ് സ്വിച്ച് ഒക്കെ തോന്നിയോടത്ത് വെക്കും, എന്നിട്ട് ബെഡ് ഇടുന്നത് വേറെ സ്ഥലത്ത്.
ബെഡ് സ്വിച്ച്
അപ്പൊ അതായിട്ടൊരു കണക്ഷൻ ഇല്ല. അപ്പൊ നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പോ തന്നെ അതൊക്കെ കറക്റ്റ് ആക്കി വരച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും കാര്യങ്ങൾ.
അതാണ് ഗുണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം അതുപോലെ എല്ലാ സംഭവങ്ങളും കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടാണ് പോണത്.
അതെ.
ഇതിൻ്റെ കിണറാണെങ്കിലും കുഴൽക്കിണറാണ്, കുഴൽക്കിണർ വരുന്നത് അതിലാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്താ വായുകോൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. വായുകോണും അഗ്നികോണും ആ ഒരു സ്ഥലത്താണ് കിണർ വരേണ്ടത്.
ഉം. കിണർ പോലെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതേപോലെ അതാണ് അവിടെ. അതുപോലെ തന്നെ ഈ കന്നിമൂലയിൽ വേസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചോ ഒന്നും പാടില്ല. ഭംഗിയായിട്ട് നിൽക്കേണ്ട ഒരു ഇടമായതുകൊണ്ട് തന്നെ അതൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ അവിടെ ഹൈടെക് ഇട്ട് പറയണ ഏത് രീതിയാണോ അതേപോലെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് കേട്ടോ വരുന്നത്. ഈ 1000 സ്ക്വയർ ഫീറ്റ് വീടും അതുപോലെ തന്നെ അതിൻ്റെ ഫുൾ വർക്കും കഴിഞ്ഞിട്ട് ഒരു 42 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാവുന്ന കണ്ടീഷനിലാണ് നമ്മൾ ഇതിൻ്റെ ഫുൾ വർക്ക് തീർന്നു കഴിയുമ്പോൾ വരിക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലും നിങ്ങളുടെ ബന്ധുക്കാർക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമുക്ക് അടിയിൽ കൊടുക്കാം. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിശദമായിട്ടുള്ള വിവരങ്ങൾ പറയുന്നതായിരിക്കും. ഈ പണി തുടങ്ങുമ്പോൾ തന്നെ വിളിച്ചു കഴിഞ്ഞാലത്തെ ഗുണം എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങളനുസരിച്ച് നമുക്ക് വാതിലിൻ്റെ
എലിവേഷൻ എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാലോ.
ചെറിയ വ്യത്യാസങ്ങൾ വരുത്താം.
മുന്നേ മേടിക്കുവാണെങ്കിൽ നമുക്ക് അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും.
അതെ, അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ അവരുടെ ഇഷ്ടത്തിന് പണിയാൻ പറ്റി ഇല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ പണിതെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീട് നമ്മളുടെ ഇഷ്ടത്തിനായുള്ള വീട് ഇപ്പോൾ ഇതുപോലെ ആയേനെ, നമ്മളുടെ ഇഷ്ടത്തിനുള്ള വീട് പോലത്തെ വീടായേനെ. ഇതെന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് ഫുള്ള് പ്ലാനൊക്കെ വരച്ചത് ഞാൻ തന്നെയാ കേട്ടോ ഫുള്ള്.
അതെ.
ആ ആ അവരോട് വേണം.
ആ, അതവര് പറഞ്ഞു, താഴെ ഇത്ര ബെഡ്റൂം വേണം, മേളിൽ ഇത്ര ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ വേണം, ഇത്ര സ്ഥലം ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോ നമ്മളതനുസരിച്ച് ചെയ്തു കൊടുത്തു.
ആ അതെ, അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ ഈ വീട്ടിൽ ഇനിയിപ്പോൾ തറയിൽ വ്യത്യാസം വരികയാണെങ്കിൽ കൂട്ടി ചേർക്കാം. ഫ്രണ്ടിലേക്കൊക്കെ ഇഷ്ടം പോലെയുള്ള കാരണം വേണമെങ്കിൽ ബെഡ്റൂം കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ അടുത്ത കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ.
അതിനൊക്കെയുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ വേണമെങ്കിൽ രണ്ട് തെങ്ങോ രണ്ടോ മൂന്നോ തെങ്ങ് വെക്കാനുള്ള ഗ്യാപ്പുണ്ട്. അതുപോലെ തന്നെ മാവ്, പ്ലാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഗ്യാപ്പ് സൈഡുകളിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ പറഞ്ഞ പോലെ എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. പിന്നെ റൂം സൈസൊക്കെ മറ്റെന്ന് പറഞ്ഞാൽ 10 11 ആണെങ്കിൽ ഇത് 10 13, 10 12, 10 12 അങ്ങനെയുള്ള ഇതുകളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ 1000 സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങാവുന്ന രീതിയിലുള്ള വീട്ടിൽ കിട്ടാവുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഇതൊക്കെ പോയിട്ടുള്ളത്. പിന്നെ കോണി ഉള്ളിൽ നിന്നാണോ എന്ന് ചോദിച്ചാൽ ഉള്ളിൽ നിന്നാണ്, പുറത്തുനിന്നാണോ എന്ന് ചോദിച്ചാൽ പുറത്തുനിന്നാണ്. ആ ഒരു സെറ്റപ്പിലാണ് നമ്മളിവിടെ കോണി കയറി പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഈ ബാത്റൂമിൻ്റെ മുകളിൽ കട കയറിയിട്ട് അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഭാവിയിലേക്ക് നമുക്ക് ഇതൊരു കട്ട കെട്ടി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ കോണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോണി റൂമായിട്ട് മാറും. മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് ഇതിന് വേറെ കോണി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെ ഉള്ളിൽ നിന്നുള്ള കോണിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇനി അതല്ല, ഇവർക്ക് ഡൈനിങ്ങിന്റെ അവിടെ ഇത്തിരി സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടിയെടുക്കാം സ്ഥലം.
ആ അപ്പോൾ
പ്ലേസ് സ്ഥലം കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യം, വലിയ ഡൈനിങ് ആയി.
ഡൈനിങ് ഹോള് വണ്ട ഡൈനിങ് ഹോളാ അല്ല, ഏറെക്കുറെ അതേപോലെ ആവും. ഇത് ഓപ്പണായിട്ട് കിടക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീല് കിട്ടുന്നത് നമുക്ക്.
ആ, അല്ല, വേണമെന്നുണ്ടെങ്കിലേ അങ്ങനെ കൂട്ടിയെടുത്തിട്ട് അവിടെ കോണി റൂം പണിയണമെങ്കിൽ അങ്ങനെ പണിയാം, അതിനുള്ള സ്ഥലമുണ്ട്.
ആ അങ്ങനെയും ചെയ്യാം. ഇഷ്ടം പോലെ സ്ഥലം ദേ ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത്ര സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുക. ഈ സ്ഥലമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ ഏരിയയോ ഒരു കോമൺ ഏരിയയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടൊക്കെ ചെയ്യണമെങ്കിലും.
അതെ, അതാ പറഞ്ഞു, ഇപ്പൊ ആവശ്യമുണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്തോ, അതിനനുസരിച്ച് ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് തരാം.
അതെ, സാധനം ഇല്ല അധികം കൊടുക്കാൻ നമ്മുടെ കയ്യിൽ.
അത് കാരണം ശരിയാ.
അതെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇനി അധികം പ്ലോട്ടുകളില്ല ഗൈസ്, കുറച്ച് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ സാധനം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓടി വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നിങ്ങൾ പെടും.
കഴിഞ്ഞു. അതെ, ഇപ്പൊ ബുക്ക് ചെയ്താ നിങ്ങൾക്ക് ഇവിടെ കോണി റൂം വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
അതെ അതെ, ഇല്ലെങ്കിൽ ഭാവിയിൽ ഇവർ പെടും. ആ അതാണ് പറയണത്. നമ്മൾ നമ്മുടെ കാര്യം തുറന്ന് പറയാണ് കേട്ടോ. ഭാവിയിലേക്ക് നിങ്ങൾ പേടിക്കണവർ പെടരുത്.
അയ്യോ, നമ്മൾ ആ വീട് പണിതോണ്ടിരിക്കണ സമയത്തുണ്ടല്ലോ, ഈ പ്രദേശത്തില് സ്ഥലം ഇവിടെ ഒന്നുമില്ല, ഇത് വെറും സ്ഥലം മൊത്തം. അതേപോലെ തന്നെ ഈ പറമ്പ് ഫ്രണ്ടിലത്തെ പറമ്പിൽ നിറച്ച് പ്ലാവും മാവും വാഴയൊക്കെ എന്നിട്ട് ഒരു പച്ചപ്പായിരുന്നു.
വാഴ.
ഇപ്പൊ നോക്കിയ സ്ഥലം മാറിയത് ഒറ്റയടിക്ക് ഒരു ഒന്നൊന്നര കൊല്ലം കൊണ്ട് മാറ്റം വന്നത് കണ്ടാ.
അതെ അതെ, അവിടെയൊക്കെ എല്ലാം പ്ലോട്ടാക്കി തിരിച്ചു കഴിഞ്ഞു.
പ്ലോട്ടാക്കി തിരിച്ച് ഇതിപ്പോ ഇവിടെ ഒരു വീട് വന്നു, ഇതിപ്പോ ഇവിടെ ഒരു വീട് പൊന്തണു. എന്ത്
ഇത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിതിപ്പോൾ ഇതിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
ആ ഇത് കഴിഞ്ഞ ഇത് കച്ചവടമാവണോടുകൂടി അവിടെ തുടങ്ങും.
ഇപ്പം ഇതൊക്കെ അങ്ങോട്ട് കച്ചവടമായി കഴിഞ്ഞാൽ നമ്മൾ വിയ്യൂർക്ക് മാറുകയാണ്. വിയ്യൂരാണ് പിന്നെ വീട് പണിത് വെക്കണത് നമ്മൾ, അല്ലേ?
അതെ, ഈ ഒരു സ്ഥലങ്ങളില് വീടുകൾ പണിയും.
ആണ് വീട് പണിത് വെക്കണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ 2-3 നമ്മുടെ പ്ലോട്ട് കടിയും കൊടുക്കാനുണ്ട്. അപ്പോൾ ആ പ്ലോട്ട് കടിയും വീട് പണിത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിയ്യൂർ ഭാഗത്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 10-75 ലക്ഷം രൂപയുടെ വീടുകൾ അതൊക്കെ അവിടേക്ക് ആകുമ്പോൾ ആ ഒരു റേറ്റ് വരും.
അവിടെ റേറ്റ് കൂടും, കാരണം സ്ഥലത്തിന് പൈസ കൂടുതലല്ലേ.
5 സെൻറ്റ് സ്ഥലവും പിന്നെ ഒരു 1200 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ കൂടി ഒരു 75 ലക്ഷം രൂപയുടെ ഉള്ളിൽ വരാവുന്ന കണ്ടീഷനിൽ വിയ്യൂർ ഭാഗങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത് ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ സ്ഥലം എന്താ പറയുക, കച്ചവടമാവുക അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ഐഡിയയിലുള്ള സ്ഥലങ്ങളുണ്ട്, നോക്കി വെച്ചിട്ടുണ്ട്.
അതുണ്ട്, നോക്കി വെച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അപ്പോൾ നോക്കി വെച്ചിട്ടുണ്ട്. അത് കച്ചവടം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് വല്ല ആൾക്കാർക്ക് ആ വശത്ത് 10-75 ലക്ഷം രൂപയ്ക്ക് വീട് വേണമെങ്കിൽ 5 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു 1200 സ്ക്വയർ ഫീറ്റ് വീടും തന്ന് പണിത് നമ്മൾ കൊടുക്കും. ഒരു 75 ലക്ഷം രൂപ ഒക്കെയാണ് ഉദ്ദേശം വരിക. അത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു 60 ലക്ഷം രൂപ വരെ, വീട് ചെറുതാണെങ്കിൽ 60 ലക്ഷം രൂപ വരെ ഒതുക്കിയിട്ട് വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ല, അവിടെ പിന്നെ പൈസ കൂടുന്ന ടൗണിലേക്ക് അത്ര കിലോമീറ്റർ അല്ലേ ഉള്ളൂ, സ്ഥലം പൈസ കൂടുതലായിരിക്കും അവിടെ.
ആ സ്ഥലത്തിൻ്റെ വില. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഇല്ല കേട്ടോ, വിയ്യൂർ വശത്ത് വീട് വേണ്ട ആൾക്കാർക്കും വിളിക്കാം. പിന്നെ അതുപോലെ തന്നെ പഴയ ഒരു 3 വീട് നമ്മുടെ കയ്യിൽ കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. അതിന് വല്ല ആൾക്കാരുണ്ടെങ്കിൽ അതിനും വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും കുഴപ്പമില്ല. അതൊരു 35 ലക്ഷം രൂപ, 38 ലക്ഷം രൂപ, പിന്നെ ഒരു 1.5 കോടി രൂപയുടെ ഒരു വീട് നിൽക്കുന്നുണ്ട്, അത് നമ്മുടെ ഗാന്ധിനഗറിൽ. അപ്പോൾ അങ്ങനെ മൂന്നാലഞ്ച് വീടുകൾ നമ്മുടെ കെയർ ഓഫിൽ കൊടുക്കാൻ നിൽക്കണമെന്നുണ്ട്. നമ്മുടെ കെയർ ഓഫിൽ നമ്മുടെ വീടുകൾ കൊടുക്കാൻ നിൽക്കുന്ന വീടുകളുണ്ട്. ഒരെണ്ണം ഈ ഗാന്ധിനഗറിൽ പറഞ്ഞാൽ നമ്മുടെ വീടല്ല കേട്ടോ, വേറെ വേറെ ആൾക്കാരുടെ വീടാണ്.
നമ്മുടെ വീടല്ല, നമ്മളറിയണ ഒരു
അപ്പോൾ അത് ഇങ്ങനെ നമ്മളറിയണ ഒരു പാർട്ടിയുടെ വീടാണ്. അപ്പോൾ അത് കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ വീടായിട്ട് Thrissur ഭാഗത്ത് ബന്ധപ്പെട്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് അറേഞ്ച് ചെയ്ത് തരാനും പറ്റും. പിന്നെ ഒരുപാട് സ്ഥലങ്ങളും വേറെ കൊടുക്കാനുള്ളതുണ്ട് നമ്മുടെ കെയർ ഓഫിൽ. അത് പിന്നെ ബ്രോക്കർ പണി എന്ന് പറയില്ല നമ്മൾ, ആ ഒരു ഇതാണ്.
അതെ, നമ്പറ് അതല്ല, നമ്പർ കൊടുക്കണേക്കാളും നല്ലതേ ആവശ്യമുള്ളവരാണെങ്കിൽ അവര് മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതങ്ങനെ അറ്റൻഡ് ചെയ്യണില്ല.
നമ്പർ മെസ്സേജ് ചെയ്താൽ നമുക്ക് വിളിക്കാം ഫ്രീ ആവുമ്പോൾ.
ആ
അല്ലെങ്കിൽ അവര് വിളിക്കണ സമയത്ത് നമ്മൾ വല്ല എന്തെങ്കിലും ബിസി ആണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റാണ്ട് വന്നാലോ.
അതെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഈ മെസ്സേജിൽ നിങ്ങളുടെ നമ്പർ അയച്ചിട്ടാൽ മതി, കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി.
നമ്പർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടാ.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിച്ചു വിളിക്കെങ്കിലും ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമുള്ള കേസല്ല. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചില സമയത്തൊന്നും ഫോൺ എടുക്കാൻ പറ്റാത്ത സമയമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കും. അപ്പോൾ നിങ്ങൾ മറ്റേ മെസ്സേജ് അയച്ചിട്ടാൽ മതി, അതേപോലെ ഇങ്ങനെ വീട് ആവശ്യമുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ നമ്പർ തന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് മെസ്സേജിൽ കാണുമ്പോൾ തിരിച്ച് വിളിക്കുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ കോൺക്രീറ്റ് ഇവിടെ ബെൽറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തറ ആ സമയത്ത് എന്താ പറയുക ഒന്ന് ലെവൽ ചെയ്താൽ മറ്റേ കലക്കിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത ദിവസം വന്നിട്ട് വേണം തറ കലക്കി ഫിനിഷ് ചെയ്യാൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യാനാട്ടോ. പഴയ കാലത്തൊക്കെ നമ്മൾ പറയും തറ പണിത് ഒരു കൊല്ലടണം, ഇരുന്ന് തറ ഇരുന്നിട്ടാണ് പണിയാൻ പാടുള്ളൂ.
ഒരു കൊല്ലോ
ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ സിമെൻറ്റ് ഇപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചേക്കണ സിമെൻറ്റ് എന്തിട്ടാണെന്നറിയോ? വെള്ളം നനയ്ക്കേണ്ടാത്ത ടൈപ്പാണ്. എന്നിട്ട് നമ്മൾ നനയ്ക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതൊക്കെ വരുന്ന പ്ലാസ്റ്റർ ചെയ്യാൻ, ഇപ്പോൾ ആ വീട് മൊത്തം പ്ലാസ്റ്റർ ചെയ്തേക്കണേ സിമെൻറ്റ് ഉണ്ടല്ലോ, തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നനയ്ക്കണ്ട. അങ്ങനെ ആ സിമെൻറ്റിൻ്റെ ചാക്കുമ്പോൾ വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ സാധനമാണ്, വില കൂടിയതാണ്. അത് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ അതൊക്കെ തേച്ചിട്ടുള്ളത്. ആ സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ വാർക്ക് വരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഇപ്പോഴത്തേത്. അല്ലാണ്ട് നമ്മൾ അതിന് വേണ്ടി കാത്തിരുന്ന് വെള്ളം വലിയുമ്പോഴേക്ക് ഒഴിച്ച് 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 അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് വേണ്ട സംഭവങ്ങൾ ഇതിനകത്ത് തന്നെ അങ്ങനെയാണ് കെമിക്കലൊക്കെ മിക്സ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഓൾറെഡി അങ്ങനെ കുറേ ഗുണങ്ങൾ നമുക്ക് ഈ വീടുകൾക്ക് ഉണ്ട്. അപ്പോൾ മേടിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇതാണ് ഏരിയ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ <coughs> മുത്തിനെ ഞങ്ങൾ ഇനിയിപ്പോൾ കൊണ്ടുവരാനായിട്ട് പോണത്,
Thrissur ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ കേട്ടാ ഈ സ്ഥലത്തേക്ക്.
മുത്തിനെ
അതല്ല, ഈ സ്ഥലത്തേക്ക്.
അതെ.
Thrissur ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ. അതും കരുവാങ്കാട് മെയിൻ റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ ഉള്ളിലേക്ക്, Thrissur വാഴാനി വടക്കാഞ്ചേരി റൂട്ടിൽ നിന്ന് മെയിൻ റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ.
പ്രോപ്പർ സ്ഥലം കരുവാങ്കാട്.
ഓക്കെ, അവിടെ ഗഡിയ പോണത്. അവന് വെയിൽ കാരണം നിൽക്കാൻ പറ്റണില്ല. മുഖം പൊത്തി പിടിച്ച് പോകാല്ലേ നീ? വീഡിയോ എടുക്കണോണ്ടാണോ അത് വെയിൽ കാരണമാണോ? ആ വെയിൽ കാരണല്ലേ, കുഴപ്പമില്ല. അവൻ്റെ വീട് താഴത്താണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, Thrissur ഇൽ നിന്ന് ഈ 10 കിലോമീറ്റർ അകലെയുള്ള ഈ ഒരു സംഭവം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഫോൺ നമ്പർ അടിയിൽ കൊടുക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ബാക്കി എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടെങ്കിൽ
ബാക്കിയുള്ളത് പിന്നീട് പറയാം.
പിന്നീട് ഞങ്ങൾ ഓരോന്നോരോന്ന് പറയുന്നതായിരിക്കും. നമ്മുടെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഊബറിൻ്റെ കുറേ വിശേഷങ്ങൾ പറയാണ്ട്, ഓടാൻ പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിശേഷങ്ങൾ പറയാണ്ട്, ഊബർ എടുത്താൽ ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയാണ്ട്, അതൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അടുത്ത ദിവസം പറയട്ടെ കേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇരുന്ന് അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ മറ്റെന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഡീറ്റെയിൽ ആയിട്ട് വ്യക്തമായിട്ട് പറയാം.
കാരണം എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ലാഭമില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഇതിനു വേണ്ടി മെനക്കെട്ട് നടന്നു കഴിഞ്ഞാൽ അത്ര വലിയ ലാഭം എന്ന് പറയാനില്ല. ഒരു പണിയായിട്ട് കൊണ്ട് നടക്കാൻ കുഴപ്പമില്ല, അത്ര മാത്രം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും
അല്ല, മെനക്കെട്ട് കഴിഞ്ഞാ പൈസയൊക്കെ ഉണ്ട്.
ഉണ്ട്.
മെനക്കെടണം, അതാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞു, ഒരു പണിയായിട്ട് കൊണ്ടു നടന്നാൽ കുഴപ്പമില്ല എന്ന്.
പ്രതീക്ഷ. പറ്റില്ല.
അല്ല, ഞാൻ ഫുൾ ടൈം ഇതിലേക്ക് ഇപ്പോൾ പോയിട്ട് ടാക്സി ഓടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഊബർ ഓൺ ചെയ്യും എന്നല്ലാണ്ട്.
അതാ പ്രതീക്ഷയുടെ അങ്ങനെ പറയണ കേട്ടാ. ഈ പ്രതീക്ഷനെ സംബന്ധിച്ചിടത്തോളം അതൊരു ലാഭത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പാകത്തിന് ചെയ്യില്ല. കാരണം ആൾക്കൊരു ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ വേർപ്പിന്റെ അസുഖമുണ്ട്, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ എന്താ ചെയ്യ,
അതുകൊണ്ടല്ല, ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇപ്പോൾ നമ്മളിത് ഓടിച്ചിട്ട് ഇനിയിപ്പോൾ പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ, പൈസ ഉണ്ടാക്കാൻ കുടുംബം കഴിയാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറയണേ, കുടുംബം കഴിഞ്ഞ് പോകാൻ കുഴപ്പമുണ്ടായിട്ടല്ല. അതിന് വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ അതിന് പൈസ കിട്ടും. അപ്പോൾ ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഫുൾ അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഊബർ ലാഭമാണോ നഷ്ടമാണോ കാര്യങ്ങൾ അതൊക്കെ നമുക്ക് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി നമ്മളുടെ ഇപ്പോൾ ജസ്റ്റ് ഒരു കാര്യം പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് നമുക്കൊരു വണ്ടി ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവരൊരു ടാക്സി പെർമിറ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ല ലാഭമാണ്.
അതെ, വീട്ടിലേക്ക് ഇപ്പൊ വീട്ടിൽ നമുക്ക് എവിടേക്കെങ്കിലും പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഒരു വണ്ടി ആവുകയും ചെയ്തു, എന്നാ അത് വരുമാന മാർഗ്ഗമാവുകയും ചെയ്തു.
നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ സിമ്പിളായിട്ട് നടക്കും. അതെ, പിന്നെ നമ്മൾ അത്യാവശ്യം ഓടണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കത്തെ ആൾക്കാരായിക്കോട്ടെ, ചിലപ്പോൾ അവരെ വണ്ടി എടുക്കാണ്ട് ഞാൻ ഒന്ന് വണ്ടി കൊണ്ട് വരുമോ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരെ അങ്ങനെയുള്ള ഓട്ടങ്ങൾ കിട്ടിയാൽ മതി, അത്യാവശ്യം ഓടി പോവാം സുഖമായിട്ട്.
അതെ, അങ്ങനെയൊക്കെ
അപ്പോൾ അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണ്ട്.
വരുമാന മാർഗ്ഗമായിട്ട് എടുക്കണവരുണ്ട് കേട്ടാ.
അപ്പോൾ എന്തോരം ആൾക്കാർ ഈ കണ്ട ഇപ്പോൾ Thrissur ശരിക്കും പറഞ്ഞാൽ വേഗണാറ് തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, അത്രയധികം വേഗണാറും
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു മാസം അത്യാവശ്യം നല്ല വരുമാനം അവർക്ക് കിട്ടണമൊക്കെ ഉണ്ട്.
കിട്ടുന്നുണ്ട്. അങ്ങനെ അതിനും പിന്നെ ഡെയിലി ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളുടെ പോലത്തെ വണ്ടി വേറെ ആൾക്കാരൊക്കെ ഈ റെൻറ്റിന് എടുത്ത് ഓടിക്കണ ഒരു ദിവസം 1200 രൂപ വരെ കൊടുത്തിട്ടാണ് മുതലാളിക്ക് കൊടുത്തിട്ട് റെൻറ്റിന് എടുത്ത് ഓടിക്കണവരുണ്ട്.
അതുപോലെ ഓടണം, അത് അങ്ങനെ റെന്റിന് വേണ്ടി എടുത്ത് ഓടിക്കണവരുണ്ട്.
പിന്നെ പഴയ വണ്ടിയാണെങ്കിൽ 800 രൂപയ്ക്ക് വരെ എടുത്ത് ഓടിക്കണവരുണ്ട്. പുത്തൻ വണ്ടിക്കൊക്കെ 1200 രൂപ. ഞാൻ ഇന്നലെ ഒരു ചേട്ടനായിട്ട് വർത്താനം പറഞ്ഞപ്പോൾ ആൾ പിന്നെ നമ്മൾ ഓരോ ആൾക്കാരായിട്ട് ഇടപഴകുമ്പോഴായിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവണം.
അപ്പൊ ലാഭമില്ലാണ്ട് എന്തായാലും അതങ്ങനെ
അവരവരെ ഐഡിയകളും എപ്പോഴാണ് ഓടാൻ ഇറങ്ങുന്ന ടൈമും അതൊക്കെ പറയുമ്പോൾ, അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ടൈമുണ്ട്, ആ സമയത്ത് ഇറങ്ങിയാലാണ് ഓട്ടം കൂടുതൽ കിട്ടുക. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ മൊബൈലില് ഈ വക കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഊബറിന്റെ ഇതും കാര്യങ്ങളൊക്കെ നോക്കാനും അതിനൊക്കെ അറിവുണ്ടാവണം കേട്ടോ കുറച്ച്.
അതൊക്കെ ഒരു ചെറിയ ഐഡിയ വേണം. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഇത്തിരി ഏജ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും.
അതെ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ദിവസം പറയുന്നതായിരിക്കും.
ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറെ ദിവസം പറയാം.
ഇപ്പം നമ്മുടെ എന്തായാലും വാർക്കയുടെ ഒരു കൂട്ടിട്ടിട്ട് ഒരു 2 റിങ് ഇപ്പോൾ ഒറ്റയടിക്ക് ഇന്ന് 3 3 6 റിങ് വാർക്കും ചേട്ടാ. എങ്ങനെയാ? ഇല്ലല്ലോ, ഇന്ന് എത്ര റിങ് വാർക്കും?
ഇതോ ഇന്ന് നാലെണ്ണം,
ആ, ഇന്ന് 4 വാർക്കും അല്ലേ? പിന്നത്തെ രണ്ടെണ്ണം അടുത്ത ദിവസം വാർക്കുള്ളൂ അല്ലേ?
ഇന്ന് നാലെണ്ണം മാർക്കും.
ആ
രാവിലെ അത് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇത് രണ്ടെണ്ണം മാർക്കും, അത് രണ്ടെണ്ണം മാർക്കും.
ആ ഓ അങ്ങനെ. അപ്പോൾ നമ്മുടെ സേഫ്റ്റി ടാങ്കിൻ്റെ പണിയും കാര്യങ്ങളും ചെയ്യുന്ന ചേട്ടന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിണർ കുത്തുക, അതേപോലെ അതിൻ്റെ റിങ് ഇറക്കുക, പിന്നെ മതിൽ വാർക്കുക, അങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ ചേട്ടൻ. അപ്പോൾ നമുക്കിതിപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരാറാണെങ്കിൽ അങ്ങനെ വന്ന് ചെയ്തു തരും. കുഴി അവരെടുക്കും, എന്നിട്ട് ആ മെറ്റീരിയൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വാർത്ത് തരും. ഇല്ലെങ്കിൽ മെറ്റീരിയൽ അവർ തന്നെ കൊണ്ടുവന്ന് വാർത്ത് തരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചേട്ടന് ഈ കിണർ അങ്ങനെ നമ്മുടെ Thrissur ആണെങ്കിലൊക്കെയല്ലേ പോവുള്ളൂ, അകലം വഴിക്ക് പോവോ?
ആ, എല്ലാം പോകാറുണ്ട്.
പോവാല്ലേ? അപ്പോൾ ഈ കിണർ ആണെങ്കിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ചെന്ന് കുത്തി കൊടുക്കുക. ഏത് കോല് എത്രാം കോല് വേണമെന്ന് പറഞ്ഞാലും ഒന്നും പ്രശ്നമില്ല അല്ലേ? അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറയുകയാണെങ്കിൽ വല്ല ആൾക്കാർ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കിണർ പണിക്ക് പോകാമല്ലോ. അല്ലെങ്കിൽ ഇതുപോലെ ടാങ്കിൻ്റെ പണി, അല്ലെങ്കിൽ മറ്റേ നമുക്ക് മതിൽ വാർക്കണ കേസൊക്കെ ഉള്ളതുകൊണ്ടേ ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞു, വല്ല ആൾക്കാർ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ.
92 07 40 67 56.
92 07 40 67 56. അപ്പോൾ ഈ ഒരു പേര് ജോർജ്.
പേര് ജോർജ്.
ഈ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കൂട്ടോ. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് കണക്ഷനുകൾ ഇല്ല. അതായത് ഇപ്പോൾ എവിടെ പോയാൽ കിണർ കുത്തണ ആളെ കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ മതിൽ വാർത്ത് കൊടുക്കുന്ന ആളെ എവിടെ കിട്ടും, അല്ലെങ്കിൽ കിണറിന് റിങ് വാർത്ത് കൊടുക്കുന്ന ആൾക്കാരെ എവിടെ കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ പണിക്കാരെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ നോക്കിയിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കല്ലാവോ, കല്ലാണെങ്കിൽ ഇവിടെ സേഫ്റ്റി ടാങ്കിൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ വാസ്തു അനുസരിച്ചുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ കല്ലാണെങ്കിൽ മെനക്കെടാവില്ലോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടായില്ല. സംഭവം ചെറിയ ചെറിയ മട്ടിക്കല്ലുകൾ ഇത് ഇങ്ങനെയുള്ള ഇത് മാത്രമേ ഉണ്ടായുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നല്ല മണ്ണാണ്. അപ്പോൾ അത്
കല്ലുണ്ട് ഒരെണ്ണം, അത് പുറകിലാ.
അത് ബാക്കിലാണ്. അല്ല, തറയുടെ അവിടെ ഇവിടെയൊക്കെ ഒരു കല്ലുകളുണ്ടായിരുന്നല്ലോ.
അതല്ല, നമുക്ക് തെളിഞ്ഞു കാണാൻ പറ്റണ കല്ലുണ്ട്, അത് പുറകിലാ.
ആ അതെ, അത് ഇവിടെ വരുന്നുണ്ട്. അത് പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഹൈറ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ഇതേപോലെ അവിടം വരെ കൊണ്ടുപോകാനാണ്. അവിടെയൊക്കെ മണ്ണ് നന്നായിട്ട് ഇടണല്ലോ, അതൊരു കല്ല് തെളിഞ്ഞ് നിൽക്കണതാ.
ദേ ഇത് കണ്ട,
അതൊക്കെ പക്ഷേ സ്റ്റെപ്പിൻ്റെ അടി പൂടിയാ കല്ലൊക്കെ.
ഇത് ഇവിടെ വലിയൊരു പാറക്കല്ലുണ്ട്.
ഇത് സ്റ്റെപ്പ് വരൂല എന്തായാലും. അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
അത് തന്നെയല്ല, ഇവിടെ പിന്നെ ഒരു മറ്റേ ആ അത് തന്നെയല്ല, അവിടെ ഒരു കുഴി വരും, മറ്റേ വെള്ളത്തിൻ്റെ ഒരു കുഴി വരും അതിൽ.
പിന്നെ അത് മാത്രല്ല, അവിടൊക്കെ മണ്ണ് പൊന്തു ഇത്രയും ഇതിന്റെ മണ്ണ് വരും. ഉം ഉം ഉം.
പിന്നെ ഇതിലൊക്കെ മതിൽ കെട്ടി ആകെ തിരിച്ച് നല്ല അടിപൊളിയാവും കേട്ടോ. എല്ലാ വർക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ സൂപ്പർ. അതാ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ എല്ലാ വർക്കുകളും നമ്മൾ മതിലുകെട്ടടക്കം കഴിഞ്ഞ് വരുമ്പോൾ 10-42 രൂപ എന്തായാലും വരും. അല്ല അതിന് മുന്നേ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുകയാണ് അതൊന്നും ചെയ്യേണ്ട, വീട് മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. കാരണം ഫുൾ വർക്കൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് ഇത്ര മതി, തേപ്പ് വരെ ഉള്ളത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ടൈലൊട്ടിച്ച് തന്നാൽ മതി, ബാക്കി ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ട, കബോർഡ് വർക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ മറ്റത് ചെയ്യേണ്ട, അത് ചെയ്യേണ്ട, ഇത് ചെയ്യേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അനുസരിച്ച് എല്ലാ പൈസകളും കുറഞ്ഞു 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 വരും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു, മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമുക്ക് റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വിളിക്കുക, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാ സംഭവങ്ങളും നമ്മൾ കൊടുത്ത് അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ മുത്തിനെ കൊണ്ടുവരാൻ നമുക്ക് പോവാം, ബാക്കി കഥ നാളെ പറഞ്ഞാൽ പോരെ.
മതി.
അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറൊന്നും പറയാൻ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നതിനേക്കാളും മുന്നേ ആവശ്യമുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക അല്ലേ, മെസ്സേജ് ചെയ്യുക.
മെസ്സേജ് ചെയ്യാം.
ഇതെന്ന് പറഞ്ഞാൽ വീഡിയോ കുറേ ആൾക്കാർ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കേട്ടോ നമ്മൾ ഇത് ചെയ്യണം. ഇതിന് ഈ വീടിനോട് താല്പര്യമുള്ള ആൾക്കാർക്കും വീട് പണിത് കൊടുക്കുക അല്ലെങ്കിൽ വീട് മേടിക്കാൻ നിൽക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ കാണട്ടെ എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വ്യൂ ഇല്ലല്ലോ, അല്ലെങ്കിൽ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണേ ഇല്ല. കാരണം വ്യൂ അല്ല ഉദ്ദേശിക്കണേ. ചിലപ്പോൾ 10 പേരിൽ ചിലപ്പോൾ ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ആൾ ചിലപ്പോൾ ഈ വീട് മേടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ് 10 പേരെ കണ്ടുള്ളൂ, ഈ 100 പേരെ കണ്ടുള്ളൂ, അതിൽ ഒരാൾക്കാവും ചിലപ്പോൾ ആവശ്യമുള്ള, അയാളെ കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ അത്ര ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യൂ ഉണ്ടോ ഇല്ലയോ, നല്ല വീഡിയോ ആണോ പൊട്ട വീഡിയോ ഒന്നുമല്ല, നമ്മൾ ഈ വീടിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞ് ഇത് ചെയ്യുകയാണ് അല്ലേ.
ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ.
അതെ,
അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല, കാര്യം പറയാൻ വേണ്ടിയിട്ട് എടുത്തത്.
ആ കണ്ടന്റ് ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി വീടുകൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആ നമ്പറിൽ അടിയിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബൈ.